ഹേയ് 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 ആ ചാടി മറിയാ.
എല്ലാരും പഠിച്ച പോത്താൻ.
എല്ലാവരും കൂടെ കാണുമ്പോ മൂപ്പർക്ക് എന്താ വെച്ചിട്ടാണ് പറഞ്ഞു.
അത് തുണ പോയാ
ഓൻ അമ്പത്തഞ്ച് തന്നെ.
ഞാനൊരു ആയിരം വില പറഞ്ഞില്ലേ? എത്ര പറഞ്ഞു?
ഓൻ അമ്പത്തഞ്ച് അമ്പത്തിമൂന്നാണ്.
ആ അത് ഞാൻ കൊടുക്കില്ലേ?
റാശിയ
ഞാൻ
ഇതും
ഇതും പത്ത് ദിവസം നോക്കണം വയ്യ. ഇത് റാഷി പോത്തിനായിട്ട് വരുന്നുണ്ട് കേട്ടാ. വേണ്ട താളി മേടിക്കോ കയ്യാ.
അല്ലെ അങ്ങോട്ട് വാങ്ങിയാലോ പോത്തിനെ?
അതിനെന്താ മേടിക്കണേനെന്താ? ഏ
ഞാനവിടെ വീട്ടിൽ കുറച്ച് പണിയുണ്ട്.
ഏ അപ്പൊ ഒന്ന് പണിക്കോയില്ലേ?
ഏഹ് ഇല്ല, എന്നാ വീട്ടിലാ പണി.
ഏ ആ അങ്ങോട്ട് കൊണ്ടായോ, അങ്ങോട്ട് കൊണ്ടായോ.
വെള്ളത്തി അടിക്കട്ടെ.
ആ ആ വളർത്തി അടിക്ക്, വളർത്തി അടിക്ക്. ഇവിടെ അല്ലേ, ഇവിടെ അടിക്കേ.
ഇവിടെ ഇവിടെ അവിടെ ഇറങ്ങില്ലേ? മൂപ്പിൽ ഇവിടെ ഇറങ്ങിയിട്ടില്ലല്ലോ.
ആയി ശരി.
ചീന കൊടുക്കണ്ട ആ റോട്ടിൽ
ആ ചീല മഴക്കാക്കട്ടെ, വളർത്തി ഇറങ്ങിക്കോ. ഇങ്ങോട്ട് നീങ്ങുന്നോ? ആ അങ്ങോട്ട് പോരേ.
ഇങ്ങോട്ട് ഒന്ന് ഫോട്ടോ എടുത്തോട്ടെ, അങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ,
എന്താ
ഇങ്ങോട്ട് വായോ. ഇപ്പൊ മേടിച്ചിട്ട് എത്രയായി?
ഹിന്ദി പറയണ ആവോനെ.
ആവോ? ഏ മേടിച്ചത് എട്ട് മാസമാനായി.
ഇപ്പൊ മേടിച്ചിട്ട് എത്രയായി? എട്ട് മാസമായി. അന്ന് നമ്മളെടുത്ത് തന്നല്ലേ?
നമ്മളെ മേടിച്ച് പോത്താണ്.
ആ
ആ അന്ന് കൊള്ളന്നൂർന്ന് മേടിച്ചില്ലേ?
ആ കൊള്ളന്നൂരിന്ന് മേടിച്ച പോത്താണ്.
ഇതാ ഇതാ നോക്ക്.
ഇങ്ങോട്ട് പോരെ,
നാ നാ നാ
ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ.
വേറെ പോത്ത് കേറിക്കോ. നാ
കേറിക്കോ പോത്തെ, പോത്തിന് പേടിണ്ടാ?
ഏയ് നാ ഇവിടെ നാ കേറി ഇവിടെ ഇവിടെ നാ ഇവിടെ ഇതാ.
ഇങ്ങോട്ട് കേറിക്കോ. കുറച്ചും കൂടി വളർത്തി കെടുക്കാൻ വേണ്ടിട്ടാണേ.
ആ മൂപ്പര് കിടന്നിട്ട് ക്ഷീണിച്ചില്ലേ?
ആ ഹേയ് ഹേയ് ഹേയ്.
എല്ലാ ഐറ്റം പഠിച്ച പോത്താൻ.
ആ ചാടി മറിയാ.
നടന്നോ
പോത്തിന് ഒരു ഒരു പേടിയുണ്ട് എനിക്ക്, എനിക്കൊരു പേടിയുണ്ട്.
നടന്നോ നടന്നോ നടന്നോ
അവിടെ ഇങ്ങോട്ട് വാ,
ഇതാ നടന്നോ
ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ.
നടന്നോ. മൂപ്പരെ തുണ പോയായിരുന്നേ, ഒറ്റക്കല്ലേ? നടന്നോ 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 നടന്നോ. അനർത്ഥല്ല കാര്യമില്ല. മൂപ്പരെ തുണ പോയായിരുന്നേ, കണ്ടോ?
അത് അത് നിൽക്കണ്ട.
ഇന്ന് അർത്ഥമൊന്നുമില്ല.
അനർത്ഥല്ല കാര്യമില്ല.
അല്ല മൂപ്പര്
അനർത്ഥല്ല നമ്മൾ വളർത്തില്ല. അപ്പൊ കത്തിമാക്കല്ലേ?
അപ്പൊ എല്ലാവരും കൂടെ കാണുമ്പേ മൂപ്പർക്ക് എന്താ വെച്ചിട്ടാണ്
ആ അത് തുണ പോയായിരുന്നേ.
ഫാനെന്താ
ഏ ഈര
പേന
ഈരാണ് ഈര.
ആ ഈരിന് തേച്ച് കൊടുക്കണ സാധനം ഉണ്ടല്ലോ.
അത് കുറച്ച് ഉപ്പും വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാലേ പോണല്ലോ. അനർത്ഥല കാര്യച്ചപ്പോ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ഉം അതാ ആക്കളാക്കൾ ആക്കണവിടെ ചെല്ലുമ്പോക്ക് പോയി.
ഉണ്ടോ? ആ ആ പോയിക്കോ പോയിക്കോ പോയിക്കോ.
പിന്നെ പിടിച്ചോ പിടിച്ചോ.
നമ്മൾ പോവാൻ പറഞ്ഞാലേ പോകുള്ളൂ. കണ്ടോ?
ആരാണ് പാർട്ടിക്കാർ?
നമ്മൾ പാർട്ടിക്കാരോടെ.
പോരും,
ഉം
അവിടെ നടന്നോ.
ചോദിച്ചോ, ബലാക്കിക്കോ.
ആ ഇതെന്നെ പാർട്ടി, ഇതെന്നെ പാർട്ടി
ആർക്കുമല്ല, ഞങ്ങൾക്കല്ലേ, പുറത്തേക്കൊന്നുമല്ല.
പുറത്തേക്കൊന്നല്ല. അപ്പൊ എനിക്ക് കേട്ടിട്ട് ഓൻ കേട്ടിട്ട് പറഞ്ഞു.
അത് മേടിച്ചാൽ എനിക്കറിയാം, ചോദിച്ചു.
ആ അവനാ
ആ
മേടിച്ചൊക്കെ പക്ഷെ നമ്മക്ക് ഇത് കൊണ്ടുപോയിട്ട് പത്ത് റുപ്യ നമുക്കും കിട്ടണോ?
എന്ത് കബൂലാക്കാ
എന്നാ അനക്ക് കേട്ടരും ചെയ്യരുത്.
ആ ഞാനോട് പറഞ്ഞില്ല, മേടിച്ചാൽ എനിക്കറിയാലോ എത്ര മേടിച്ചത്, എത്ര എനിക്കറിയാലോ.
എന്തേ? ആ മേടിച്ച് ആ
നമ്മൾ നുണ പറഞ്ഞിട്ടുള്ള കച്ചവടമില്ല. മുതലായി കൊടുത്തു, മേടിച്ചവർക്ക് മുതലായി കൊടുത്തു.
വായോ വായോ, എടുത്തേക്കുവാ എടുത്തേക്ക് വായോ.
വലിയ പോത്തം കൊടുത്ത്, വലിയ പോത്തേ. അപ്പൊ നമ്മളെ വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ, ആ പോത്ത് കൊടുത്തു.
ഉം അതാ കേട്ടെ.
പോത്തിന് മലയാളി
ആ പോത്തിന്റെ മുതലാളി റാഷിദാണ്. കൊറേ വീഡിയോ ഉണ്ടല്ലോ, വൈറൽ വീഡിയോ അല്ലൊക്കെ.
വേറെ ഇളകി
ആ വൈറൽ ഇളകിയ വീഡിയോകളൊക്കെ ഉണ്ട്. അപ്പേ അൻമതേ, നമ്മളൊന്ന് ചോദിച്ചിട്ടുണ്ടോ അതിനാണ്ട് കച്ചവടം ചെയ്താളെ.
ആ ആ
നമ്മളിപ്പോ പറഞ്ഞതില് മോശം വരുത്തണമൊന്നുമില്ല. ഏ അപ്പൊ ഈ പോത്താണ് നമ്മൾ കച്ചവടം ചെയ്യാൻ വേണ്ടി വന്നിക്കണ കേട്ടാ. ഇന്ന് കൂടെ പോരോന്ന് പറയാൻ പറ്റില്ല, ഒരു പക്ഷേ പോരും. ഒക്കെ അടുത്തുള്ള ആൾക്കാരാ, തമ്മ തമ്മിലുള്ള ആൾക്കാരാണ്.
എന്താ തമ്മാമി പറയാനുള്ളത്?
ആ
ഏ
ഉം ആ ഓനെത്ര വില പറഞ്ഞ്?
പാലിയേ, ഇത് എത്ര രൂപ കണ്ടാണ്? ഓൻ
അതിലൊരു വില പറഞ്ഞില്ലേ? എത്ര പറഞ്ഞ്?
അമ്പത്തഞ്ച് അമ്പത്തി മൂന്ന് പറഞ്ഞത്.
ആ അതിനാണ് കൊടുക്കല്ലേ?
അത് നടക്കില്ല. എന്താ അതിന്റെ സത്യാവസ്ഥ പറഞ്ഞുതരാം.
റാശിയ
ഇജ്ജ് സത്യാവസ്ഥ ഒന്നും പറയണോ?
അതിന് ഒരു മിനിറ്റ്, നമ്മൾ നോക്കണ്ടല്ലോ കച്ചവടം നമുക്ക്.
ആ ആ
ഏഹ് ഞാനോട് നല്ലോണം പറഞ്ഞില്ലേ,
അതിന്റെ സത്യാവസ്ഥ പറയണേ.
ഉം
അമ്പത്തിമൂന്ന് റുപ്യ കൊച്ചിനോട് പത്ത് ദിവസം നോക്കണം, മുടി അളിച്ചിട്ട് പോകണം.
ഇതൊന്നും പത്ത് ദിവസം നോക്കണ പരിപാടിയില്ല.
അല്ല, അത് ചോദിച്ചിട്ട് ഒന്നര മാസം കഴിഞ്ഞു, ചോദിച്ചിട്ട് ഒന്നര മാസം കഴിഞ്ഞ് ഞാൻ കൊടുത്തിട്ട്
ഇത് പൈസ തരിക, പൈസ തരിക, കൊണ്ടുപോവുക. ഇജ്ജ് പത്ത് ദിവസം പതിനഞ്ച് ദിവസം നോക്കണ്ട. ഇജ്ജ് അതിനോട് ഉറപ്പിച്ചോ. എന്തേ?
നിങ്ങൾ അമ്മലാണ്ട് ഉണ്ട് കുട്ടിക്കാണ്.
ഞാനോട് പറഞ്ഞില്ല രാവിലെ.
ആ എങ്ങനെ വെച്ചാ ചെയ്തോട്.
ആ പറഞ്ഞോ, ഞാൻ മേടിക്കാം, ഞാൻ മേടിച്ചു കൂട്ടി
ഇത് പിടിച്ചു.
ആ പിടിക്കണേ.
അതിന് ഇജ്ജ് ഇജ്ജ് അമ്പത്തഞ്ച് പറഞ്ഞു, അമ്പത്തിനാല് കുട്ടി.
ആ ആ ഞാൻ ഒരു കാര്യം പറഞ്ഞാ
അല്ല അല്ല, ഇങ്ങനെ വേണ്ട, ഇങ്ങനെ ഇതൊന്നും പറയണ്ട.
ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. അഞ്ഞൂറ് കുറച്ചിട്ടുണ്ടല്ലോ, അമ്പത്തായിരം റുപ്യ എന്നാണ് അതിന്റെ സത്യം.
എന്തൊക്കെ പറഞ്ഞു? അല്ലല്ല അല്ലല്ല അല്ലല്ല, അത് ഉജ്ജി പിടിച്ചോ. അല്ലല്ല അല്ലല്ല,
പറഞ്ഞില്ലേ,
നമ്മൾ വാക്ക്
ഇല്ലല്ല, ഇജ്ജേ ഇജ്ജ് ഒരു വില പറഞ്ഞ് ഇജ്ജ് ഇജ്ജ്
ആ മാത്രം കൊണ്ടുപോയി നമ്മളല്ല.
രണ്ട് വാക്ക്
ആ നമ്മൾ നോക്കണ്ട കച്ചവടം എനിക്കറിയാലോ.
അല്ലല്ല
ഞാൻ ആ നമ്മൾ രണ്ട് വാക്ക്
ഞാൻ അതിലോട് നമ്മൾ മേടിച്ചത് അത്രപ്പോ മേടിച്ച വലിയ എനിക്കറിയാം, എത്ര മാസമായി എനിക്കറിയാം.
അല്ല പറഞ്ഞ ഞാൻ ഇല്ല ഇത് വില വരുന്ന ഇല്ല.
ഓനെ മേടിച്ചു, ഓനെ കായ് കൊടുത്തു, ഓനെ കായ് കൊടുത്തു. ചോദിച്ചു നോക്ക്, ഞാനല്ല കായ് കൊടുത്തു, കായ് കൊടുത്തു.
ഇത് ഇത് കബൂലാക്കി
ഇജ്ജ് ഇജ്ജ് ഒരു അഞ്ഞൂറിനൊന്നും വേണ്ടി ഇതാക്കണ്ട. ജാമ്പന്നല്ല ഇത് അവിടെ വില നമ്മളിത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കിട്ടണ്ടോ?
അഞ്ഞൂറ് വേണ്ടിയിട്ടല്ലേ നമുക്ക് മുതലേ. എനിക്കറിഞ്ഞല്ലോ ഇപ്പത്തെ തൗടിന്റെ വലിയ ഇതൊക്കെ എനിക്കറിയാം.
ഇജ്ജ് അത് പിടിക്ക്, അത് പിടിക്ക്, അത് പിടിക്ക്, അത് മതി, അത് മതി, അത് മതി.
അങ്ങനെയൊക്കെ ഞാൻ നമ്മൾ ഞാൻ എന്ത് കച്ചവടം നമ്മൾ തല്ലൂടാ.
വജ്ജായി ചില്ലറ കായ്ക്ക് തെറ്റണ്ട, ചില്ലറ കായ്ക്ക് തെറ്റണ്ട, ചില്ലറ കായ്ക്ക് തെറ്റണ്ട.
ഇനി പറ്റി അമ്പത്തിമൂന്ന് റേഞ്ച് വേണമെങ്കിൽ കൊണ്ടുപോയി.
അത് തെറ്റുന്നില്ല.
അല്ല അത് അല്ല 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 അല്ല, അജ്ജാ പിടിച്ചോ. അത് അതിനാണ്ടോ കപ്പിലൊക്കെ അതിന് തന്നാളെ.
എപ്പടി
അപ്പൊ പറഞ്ഞു പറഞ്ഞിട്ടാ
അല്ലല്ല, അജ്ജായി അതിനാണ്ട് ഉറപ്പിച്ചോ. ഇല്ലല്ല, ഇജ്ജ് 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 അതിനാണ്ട് ഉറപ്പിച്ചോ.
കബൂലാക്കി ഉറപ്പിച്ച്
ഹലോ,
ചോദിച്ചു ഞാനോട് പറഞ്ഞില്ല. നമുക്ക് നോണ കച്ചവടം
പൊന്നാരെ എങ്ങനെ ഞാൻ ഇവിടെ കച്ചവടത്തില്ല, പോത്ത് കച്ചവടത്തില്ല, കായ്യാ നടക്കുക.
ചോദിച്ചു എഴുപതിനും എഴുപത്തഞ്ചും ചോദിച്ചു.
ഞാൻ ഇജ്ജ് സ്വീപ്പാക്കിയല്ലേ ജിന്നെ.
നമുക്ക് നമ്മൾ കുട്ടികൾക്ക് ഞാൻ കൊടുക്കണം. നമ്മൾ നോണ കച്ചവടം അതിന്റെ മേലെ ഇന്ത്യ എനിക്കറിയാലോ,
ഇജ്ജ് തരണ്ടേ ഇത് ബാക്കിയുള്ളേ.
ഇന്ത്യ എനിക്കറിയാലോ.
ഞാൻ വിളിക്കാം വിളിക്കാം.
പിന്നെ നമ്മൾ തർക്കത്തിൽ കാര്യമില്ല.
ആ കേട്ടെ.
അല്ലേ?
ആ
ഓനോട് പറഞ്ഞതാണ് അന്ന് മത്തിയിലാണ് അമ്പത്തിന് ചോദിച്ചിട്ട് കൊണ്ടില്ല, പത്ത് നോക്കണം പറഞ്ഞിട്ട് കൊണ്ടുവരാം.
ആ
ഇപ്പൊ എന്താ വേണ്ടി ഓനെ എന്തെങ്കിലും ഇരുമ്പ് വിടണില്ല.
ഇജ്ജ് എന്താ ചങ്ങായി ഒരു കുട്ടികളെ പോലെ
ഇതിനെ നാൽപ്പതിന് മേലെ നഷ്ടം പറ്റില്ലൂടെ ചങ്ങായി.
ഞാൻ
അങ്ങോട്ടേക്ക് നോക്ക്.
കുട്ടികളെ പോലെ നിൽക്കണേ?
ഏ നമ്മളങ്ങനത്തെ കച്ചവടമല്ല.
ആ പിന്നെന്താ നോണ പറയണ്ട, നോണ ആരും പറിച്ചില്ല, നോണ ആരും പറിച്ചില്ല.
നമ്മൾ നോണ വേണ്ടില്ല കച്ചവടം. നോണ പറഞ്ഞാ അല്ലെങ്കിൽ മുപ്പത്തഞ്ചിന് മേടിച്ചാണ് അജിയിലെ കായ് കൊടുത്താൽ പോത്ത് മേടിച്ചിട്ട് കായ് കൊടുത്തല്ലേ? എത്ര മാസമായി എനിക്കറിയാലോ.
എന്നാ
എന്താ
നീ കഴിഞ്ഞേ
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, നമ്മുടെ ആവശ്യമില്ല ഇല്ല.
ഏ അന്നാണ് കൊടുത്താളെ. ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അപ്പൊ അടുത്ത
അപ്പോ റാഷിദിന്റെ പോത്തിനെ നമ്മൾ മേടിച്ച് കേട്ടാ. ഇതാണ് പോത്ത്, മേടിച്ച പോത്ത്.
വായോ. അപ്പൊ നീ ഇവരൊപ്പം പോയി കേട്ടാ. അവിടെ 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 പോത്ത് അവിടെ ഈ അൻസരത്തിന് കൊടുക്കണം കായ് കണ്ടോ?
പോത്തിറങ്ങി പത്ത്
ഉം പോത്ത് ഇന്നെ കണ്ട പോട്ടുകളെ
ആ അങ്ങനെ പരിചയമില്ലാ. അവിടെ അവിടെ ഇതിനൊക്കെ ഞാൻ ആയിരം കൂടുതൽ എടുക്കണ്ടേ? ഏ കണ്ടാ തോൽക്കാനും കൂടി ഇല്ല. പോത്തുകൊണ്ട് നോക്കി നോക്ക്. കണ്ടോ ഉള്ള കാമ്പന്നെ അന്ന് പഠിക്കുമ്പോ ചേട്ടല്ലേ പോത്ത് പ്രൈമല്ലായിരുന്നു.
പോത്ത് മുന്നേറുന്നു.
ആ
അപ്പൊ എങ്ങനെ ഇപ്പൊ അങ്ങോട്ട്?
ആ ഇവിടെ പൈസ ഉണ്ട്.
ഇത് പൈസ മേടിക്കാൻ ആൾക്കാർ വരും.
എന്നിട്ട് വായ വായ. ആ മൂന്നാലും കൂട്ടിട്ട് മേടിച്ചു.
ആ എന്താ പൈസ വാങ്ങാൻ ആൾക്കാർ വന്നിട്ടുണ്ട്.
മൂന്നാളും പാടെ പിടിക്ക് പിടിക്ക്.
മൂന്നാലും കൂടി കൈ കെട്ട്
അപ്പൊ നമ്മൾ ഇതിനെ മേടിച്ചിട്ടുണ്ട് കേട്ടാ. ബിസിഞ്ഞില്ലേട്ട്
കൊടുക്ക്, കയറി കൊടുക്ക. മാമ കയറി കൊടുക്ക്.
അപ്പൊ നമ്മള് കൊണ്ടാവാൻ പോവട്ടാ.
ആ അതാ ഈ കുട്ടികളുടെ ഇതുപോലെ പോയിട്ട് നോക്കിയെന്ന് പോത്താണ് ഇട്ടത്.
പൈസ കൊടുത്ത് ഒക്കെ കൊടു,
അപ്പൊ നമ്മൾ വാങ്ങി കുട്ടികൾ കൈമാറ്റം,
പൈസയും കൊടുത്ത്
എന്താ നമ്മളെ കുട്ടികളെ പോത്താണ്.
കുട്ടികൾക്ക് പൈസ കൈമാറ്റം മതി.
പോത്ത് മേടിക്കുക, പൈസ കൊടുക്കുക, വേറെ പരിപാടിയില്ല.
ആ അതെ അതെ. ആ ഇല്ല, അതൊക്കെ അപ്പൊക്കപ്പോ.
കടം നിർത്തണ പരിപാടിയില്ല. ആ സടപടേനെ കച്ചവടം നടക്കുക.
ആ എന്നാട്ടാ പോത്ത്.
ആ
ആ
ഞാൻ കുട്ടികൾക്ക് എന്തെങ്കിലും പത്ത് അമ്പത് രൂപ ചായ ചായ പൈസ കൊടുത്താളെ.
അത് വേണമെങ്കിൽ കൊടുക്കാം.
അതൊക്കെ അതൊക്കെ നമുക്ക് സന്തോഷമല്ലേ വലുത് അല്ലേ മക്കളെ?
കുട്ടികളെ പോത്താണ് എന്ന് പറഞ്ഞപ്പോ കുട്ടികൾ ഓടി കൊണ്ടുവന്ന് കണ്ടില്ലേ?
നിങ്ങൾ മൂന്നാൾക്കും പാടെ എന്നാ ഇല്ല. അപ്പൊ അവൻ കൊടുത്തിട്ടാ കുട്ടികൾക്ക് മുട്ടായി മേടിക്കാനുള്ള കാര്യം കൂടെ കൊടുത്തു.
ആ ഓക്കെ ഓക്കെ.
മൂന്നാളും കൂടിയിട്ടാ.
ആ ആ
ആ ട്ടാ അപ്പൊ അത് കൊടുത്തിട്ട് അപ്പൊ പോത്തിനെ മേടിച്ച് പൈസയും കൊടുത്ത് ട്ടാ.
ഓക്കെ.
ഇവരൊക്കെയാണ് പോത്തിനെ നോക്കണ ആൾക്കാർ അല്ലേ? ഇവരൊക്കെ വലം കൈകളാ.
അല്ലറിയില്ലേ
അപ്പൊ നമ്മൾ അതിർത്തി കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പോത്ത്. പാകിസ്ഥാനും ഇന്ത്യയും പാടുള്ള ഒരു അതിർത്തിയാണ് ഈ കിടക്കണത്. പാലം കടന്ന ഇന്ത്യ, പാലം കണ്ട് കടന്ന പാകിസ്ഥാൻ. ഏ അതെ. ആ ആ
എന്നിട്ട് വൺ മന്ത് അത് ഇത് വൺ മന്ത് എന്താ പറയാ അതിർത്തി.
ഇത് അതിർത്തി. ആ അത് അതിർത്തി കടക്കുക, നമ്മളെ സ്ഥലത്തേക്ക് എത്തി. അത് ശ്രീലങ്കയുടെ അതിർത്തി പോലെ, രാമേശ്വരത്തിൽ നിന്ന് കടന്നാ അങ്ങോട്ട് എത്തി പറഞ്ഞ പോലെ. ഈ പാലം കടന്നാ നമ്മളെ കക്കടിപ്പുറം എത്തി, പാലപ്പുറത്ത് കടന്നാ തച്ചറമ്പ് മോസ്കോയിലും എത്തി. അതാണ്. ആ പാലം കിടക്കുകയാണ് കേട്ടാ പോത്ത്.
ആ ആ കടന്നോ?
നമ്മുടെ അതിർത്തി വിട്ടിട്ടാ
ആ നമ്മളതിർത്തി. ആ അതാ ആയി വാ.
ഇതുവരെ നമ്മുടെ അതിർത്തി, അതിർത്തി ഇതുവരെയാണ്.
ആ ആ ആ ആ കുട്ടികളും മക്കളും ഒക്കെ പാടാണ്ട് കൊടുന്നാക്കി തരിക. ആ നടന്നാ നടന്നാ.
ആ പോത്ത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് രൂപ പോത്താണ്. ഇരുന്നൂറ്റഞ്ച് വേണം അത്ര പോത്ത്. ആ പോത്തേ
അൻപറേ ഒന്നാണ് മേടിച്ചാ കാണട്ടെ. ആ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്, സൗണ്ടൊക്കെ വരുന്നുണ്ട്.
അകത്തല്ലേ
അനർത്ഥം ഉണ്ടാക്കല്ലേ, അനർത്ഥം ഉണ്ടാക്കല്ലേ.
അനർത്ഥല ആദ്യമല്ല, അനർത്ഥല ആദ്യത്തെ പറഞ്ഞിട്ടുണ്ടാവും.
കയറ് മാറ്റാൻ പോവാ. ആ ഒതുക്കി കെട്ട്, ഒതുക്കി കെട്ട്.
വാടാ
എനിക്ക് വേണടാ പോത്ത്, ചിറിച്ചിട്ട് കാര്യമില്ല.
സാധന
ആള് കുറച്ച് പേടിയാ, പേടിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
അവിടെ
അപ്പൊ നമ്മൾ വീട്ടിലേക്ക് കൊടുക്കുന്നുണ്ട് പോത്തിനെ. ഇത് റിഷാദ്, റിഷാദിന് വേണമെന്നാ നമ്മളെ അയൽവാസി കേട്ടാ. പോത്തിങ്ങനെ വേണമെന്ന് പറയും, പക്ഷെ പേടിയാണ്. പോത്തിന്റെ അടുത്തേക്ക് പോവില്ല, തൊടിയില്ല, ഒന്നും ചെയ്യില്ല. മാറണാളെ മാറണാളെ തീരുവോ മാറണാളെ. അത് മോളിക്കിട്ടാ തിരിഞ്ഞളിക്കോ?
അതേ
എന്റെ കഴുത്തിലൊരു പടണ്ട്.
ഏ അല്ലടാ, അത് കയറ് മോളിലായാ?
മോള കഴിക്കൂലേ?
അല്ല, ഇങ്ങോട്ട് പെരടിക്ക് കയറുവോ?
ഇല്ല, ഞങ്ങൾക്ക് ഇറങ്ങും.
ഏ
ആ ഇല്ല, ഇതിനെ ഇതിനെ വിട്ടേന്ന്.
ആ അതിലിട്ടേന്ന് അല്ല, ആ പട്ട കയറിട്ടുണ്ടാന്ന്, ആ വട്ടക്കണ്ണിക്ക് കയറിട്ടുണ്ടല്ല.
ആ ആ അപ്പൊ അമ്മ.
ആ അടിയിലിട്ടോ, ഈ തല തിരിച്ച് തിരിച്ചിട്ടോ. ആ വട്ടക്കണ്ണി മാട്ടണ്ട, അതിന് വലിയ പ്രശ്നം ഉണ്ടെങ്കിലേ ഇടാ. എന്താ എൻ്റെ അഭിപ്രായം പോത്തിനെ കുറിച്ചിട്ട്?
കുറച്ച് പൊളിയല്ല, സൂപ്പറാ.
സൂപ്പർ പോത്തല്ലേ?
എങ്ങനെ ഇവനെ ആകെ കുതുണല്ലോ അതിന് മേലെ.
ആ അതൊക്കെ കുറച്ച് കൊതുണ്ടാവുന്നു.
കൊതുണ്ടാവും, നീ വരും. ഇന്ന് കുറെ പാർത്തിക്കണോ? മുപ്പത് ഇരുപത്തഞ്ച്.
മേടിച്ചൊക്കെ ഇപ്പൊ കുറച്ച് അക്കരെ കടന്നിട്ട് പോയി.
ആന്നെ തോടൊക്കെ ഉണ്ട്.
അവിടെ അടുത്തൊന്നല്ല, അക്കരെ കടന്ന്, തോട് കഴിഞ്ഞിട്ട് പോയി അക്കര, അക്കരെ പോത്ത്.
തോട് കഴിഞ്ഞിട്ട് എടാ ഈ.